പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എപ്പോഴും സർവരാൽ സ്തുതിക്കപ്പെടുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ച് അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഇന്നത്തെ ഈ തിരുവചനത്തിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. തളർവാദ രോഗിയെ മോചിപ്പിച്ചുകൊണ്ട് പാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും മോചിപ്പിക്കുകയും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞവനായി അവൻ പോകുവാനായിട്ട് അങ്ങ് അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവ്, ഇന്നേ ദിനം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും നിൻ്റെ കരുതലും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുവാനും അവരെ ശുശ്രൂഷിക്കുവാനും കാണിക്കുന്ന മനസ്സിനെയാണ് അങ്ങ് വിലമതിച്ചത്. അവരുടെ വിശ്വാസത്തെയാണ് ശ്ലാഘിച്ചത്. അവരുടെ ത്യാഗത്തെയാണ് അങ്ങ് അനുസ്മരിച്ചത്. അതുകൊണ്ടാണ് അങ്ങ് തളർവാദ രോഗിക്ക് സൗഖ്യം നൽകിക്കൊണ്ട് ആ തളർവാദ രോഗിയെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. അതിൽ അസ്വസ്ഥ പൂണ്ട ഫരിസേയർ അസ്വസ്ഥ പ്രകടിക്കുമ്പോൾ ഏതാണ് എളുപ്പം? നീ സൗഖ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയും, നിൻ്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാം. അതുകൊണ്ട് നീ കിടക്കയും എടുത്ത് നടക്കുക എന്ന് പറയുമ്പോൾ അവൻ സൗഖ്യത്തിലേക്ക് പോയി. കാരുണ്യവാനായ കർത്താവ്, ഈ ദിവസം നൽകിയ അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കും. യൂദന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണാപകടം ഞങ്ങളെ കാത്തോണം. പ്രഭാതത്തിനെ അങ്ങ് മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.